നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് ഒരു Self Respect. ആ ഒരു Self Respect നമുക്ക് എവിടെയെങ്കിലും കിട്ടുന്നില്ല എന്ന് കാണുമ്പോഴത്തേക്കും അവിടെ നമ്മൾ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ നിന്നിട്ട് എന്ത് പ്രയോജനമാണ്? കുറെ പലരും പറയുന്ന കേൾക്കാം, നമ്മളെല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിക്കണം എന്ന്. എന്തിന് അങ്ങനെ സഹിച്ചും ക്ഷമിച്ചും ജീവിക്കേണ്ട കാര്യമുണ്ടോ? ഒരു കല്യാണം കഴിച്ച് ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു പെണ്ണ് കയറി ചെല്ലുന്ന വീട്ടിൽ എന്നും ഒരു അന്യ തന്നെയായിരിക്കും. കാരണം അവർക്ക് കയറി വന്ന ഒരു പെണ്ണ് എന്നുള്ളൊരു ഭാവമേ ഉണ്ടാവുള്ളൂ. മരുമകൾ അല്ലെങ്കിൽ മരുമകൻ. മരുമകൻ പക്ഷെ ആരും പറയാറില്ല. അങ്ങനെ കയറി വന്ന് ചെല്ലുന്ന എന്നുള്ള ഒരു കണ്ടന്റ് വരാറേയില്ല. എപ്പോഴും മരുമകൾ. മരുമകൾക്ക് ആ വീട്ടിലൊരു സ്ഥാനവും ഇല്ല. എന്നാൽ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെണ്ണിന് അവളുടെ സ്വന്തം വീട്ടിൽ ചെന്നാലോ അവിടെയും സ്ഥാനം ഉണ്ടാവത്തില്ല. അവിടെയും അവർ പറയുമ്പം കെട്ടിച്ചു വിട്ടതല്ലേ, അപ്പൊ നിന്റെ വീട് അവിടെയാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ വീട്ടിൽ നിന്ന് വന്ന പെണ്ണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പെണ്ണ് കല്യാണം കഴിച്ച് പോകുമ്പോഴത്തേക്കും അവർക്ക് വീടെന്ന് പറഞ്ഞ ഒരു സ്വപ്നം തന്നെയായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളാണല്ലേ എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യുന്നത്. അവർക്ക് വീട് എന്ന് പറയാനായിട്ട് ആരുടെ അടുത്ത് പോകണം, എവിടെ ചെല്ലണം എന്നൊന്നും അറിയത്തില്ല. ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അവൾ അന്യ, സ്വന്തം വീട്ടിൽ ചെന്നാൽ അവിടെയും ഒരു അന്യയെ പോലെ തന്നെയായിരിക്കും. കാരണം അവരുടെ കൺസെപ്റ്റില് ഇത് കെട്ടിച്ചു വിട്ടതല്ലേ, പിന്നെന്തിനാ ഇവിടെ നിൽക്കുന്നേ എന്നുള്ള ഒരിതാണ്. എന്തൊരു അവസ്ഥയാണല്ലേ. നമ്മൾ പെണ്ണുങ്ങൾക്ക് മാത്രമേ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അങ്ങനെ നമുക്കൊരു Self Respect ഇല്ലാതെ വരുന്ന സന്ദർഭത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിയുള്ളത് എന്തും കൊണ്ടും നല്ലതാണ്. കാരണം ഒരിക്കലും ഒരു ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആരെയും ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ആരുടെയും ആശ്രയം വേണ്ട, സെൽഫ് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാം അല്ലേ? അപ്പൊ എല്ലാ കാലത്തും എല്ലാവരും ചിന്തിക്കേണ്ടത്, എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് ഒരുപാട് പേര് ഈ കടിച്ചു തൂങ്ങി നിന്നതും എടുത്തതും ഒക്കെ അങ്ങനെ കുറച്ച് കാരണങ്ങൾ കൊണ്ട് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടത്തെ കാലത്ത് പെണ്ണുങ്ങള് എന്ത് പ്രശ്നം വന്നാലും കടിച്ചു തൂങ്ങി നിൽക്കുന്നതിന്റെ കാരണം വേറൊന്നും കൊണ്ടല്ല. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കം ചിലർ മാത്രമേ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നുള്ളൂ. മിക്ക പെണ്ണുങ്ങളും വീട്ടില് ഭർത്താവിനെയും കൊച്ചുങ്ങളെയും എല്ലാം നോക്കിക്കൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എങ്ങനെ ഇപ്പൊ ഒരു വീട്ടിൽ നിന്നും പോവാൻ മാറി നിൽക്കാൻ പറ്റുന്നത്? ഒരിക്കലും പറ്റില്ല. ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം ജോലിയില്ല. അപ്പൊ ഇന്ന് അങ്ങനെയല്ല, കാലം മാറി. അപ്പൊ കാലം മാറിയതനുസരിച്ച് എല്ലാരും മാറണം. അപ്പം അല്ലാതെ അവര് പറയുന്നത് ഇവര് എല്ലാരും പറയുന്നത് പോലെ എല്ലാരും അതേപോലെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ലേവറി സിസ്റ്റം ഒന്നും അല്ല. ഇപ്പം Self Respect എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ ആ ഒരു Self Respect കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂവ് ഓൺ.
മൂവ് ഓൺ ചെയ്യുക, ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുക. പറയുന്നവർ പറഞ്ഞോട്ടെ, നെഗറ്റീവ് പറയാനായിട്ട് ഒത്തിരിയും പേരുണ്ടാവും. ഈ പറയുന്ന നെഗറ്റീവ് പറയുന്നവരാരെങ്കിലും ഉണ്ടാവും കൂടെ? നാളെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരും ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ജീവിക്കുക. ആരെയും നോക്കണ്ട, ആരെയും പേടിക്കേണ്ട കാര്യമില്ല.